നരസിംഹം അവതാരം പിറവിയെടുത്ത കഥ അറിയാമോ? വളരെക്കാലം മുമ്പ് രണ്ട് അസുര സഹോദരന്മാർ ജനിച്ചു. അവരുടെ പേരുകൾ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായിരുന്നു. ഹിരണ്യാക്ഷൻ വളരെ ദുഷ്ടനായിരുന്നു. അവൻ ഭൂമിയെ സമുദ്രത്തിന്റെ ആഴത്തിൽ ഒളിപ്പിച്ചു. ഭൂമിയെ രക്ഷിക്കാൻ ഭഗവാൻ വിഷ്ണു വരാഹൻ എന്ന വലിയ പന്നിയായി വന്നു. അവൻ ഹിരണ്യാക്ഷനെ കൊന്നു. ഹിരണ്യകശിപു വളരെ കോപാകുലനായി പ്രതികാരം ചെയ്യാൻ ആഗ്രഹിച്ചു. അവൻ ബ്രഹ്മാവിനോട് കഠിനമായി പ്രാർത്ഥിച്ചു. ഒരു പ്രത്യേക വരം നേടി. വരം പറഞ്ഞത് മനുഷ്യനോ മൃഗമോ, പകലോ രാത്രിയോ, അകത്തോ പുറത്തോ, ഭൂമിയിലോ ആകാശത്തോ, ഒരു ആയുധം കൊണ്ടോ അവനെ കൊല്ലാൻ കഴിയില്ല എന്നാണ്. ഇനി എനിക്ക് ഒരിക്കലും മരിക്കാൻ കഴിയില്ല എന്ന് അവൻ ചിന്തിച്ചു. അവൻ രാജാവായി വിഷ്ണുവിന് പകരം എല്ലാവരും തന്നെ ആരാധിക്കാൻ നിർബന്ധിച്ചു. എന്നാൽ സ്വന്തം മകൻ പ്രഹ്ലാദൻ വിഷ്ണുവിനെ സ്നേഹിച്ചു. പ്രഹ്ലാദൻ എല്ലാ ദിവസവും വിഷ്ണുവിനോട് പ്രാർത്ഥിച്ചു. ഹിരണ്യകശിപു കോപാകുലനായി. പ്രഹ്ലാദനെ തടയാൻ അയാൾ ശ്രമിച്ചു. തീ, വിഷം, വന്യമൃഗങ്ങൾ എന്നിവ ഉപയോഗിച്ച് കൊല്ലാനും മലയിൽ നിന്ന് എറിഞ്ഞു കൊല്ലാനും പോലും അയാൾ ശ്രമിച്ചു. പക്ഷേ ഒന്നും ഫലിച്ചില്ല. വിഷ്ണു പ്രഹ്ലാദനെ എല്ലായ്പ്പോഴും രക്ഷിച്ചു. ഒരു ദിവസം ഹിരണ്യകശിപു പ്രഹ്ലാദനോട് ചോദിച്ചു, നിങ്ങളുടെ വിഷ്ണു ഇപ്പോൾ എവിടെയാണ്? പ്രഹ്ലാദൻ പറഞ്ഞു, അവൻ എല്ലായിടത്തുമുണ്ട്, ഈ തൂണിൽ പോലും. ഹിരണ്യകശിപു തൂണിൽ തട്ടി. പെട്ടെന്ന് narasimham പുറത്തുവന്നു. അവൻ പകുതി മനുഷ്യനും പകുതി സിംഹവുമായിരുന്നു. narasimham ഹിരണ്യകശിപുവിനെ സന്ധ്യാസമയത്ത്, പകലോ രാത്രിയോ അല്ല, വാതിൽക്കൽ, അകത്തോ പുറത്തോ അല്ല, മടിയിൽ കിടത്തി, ഭൂമിയിലോ ആകാശത്തിലോ അല്ല, നഖങ്ങൾ കൊണ്ട് കൊന്നു. ആയുധമല്ല. അനുഗ്രഹം തകർന്നു. പക്ഷേ narasimham ഇപ്പോഴും കോപിച്ചു. പ്രഹ്ലാദൻ മാത്രമേ അവനെ ശാന്തനാക്കാൻ കഴിയൂ. പ്രഹ്ലാദൻ പ്രാർത്ഥിച്ചു. narasimham ശാന്തനായി. അദ്ദേഹം പ്രഹ്ലാദനെ അനുഗ്രഹിക്കുകയും പിതാവിനോട് ക്ഷമിക്കുകയും ചെയ്തു. ദൈവത്തിലുള്ള യഥാർത്ഥ വിശ്വാസം നമ്മെ സംരക്ഷിക്കുന്നുവെന്നും തിന്മ എപ്പോഴും പരാജയപ്പെടുമെന്നും അത് എത്ര